ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഷർട്ട് ഇടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഷർട്ട് ഇടാൻ പാടില്ല പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഞാൻ മറുപടി പറയുക വിവരക്കേട് കൊണ്ടാ ഞാൻ പറയുക. കാരണം ഷർട്ടിട്ട ഒരു വിരോധമില്ല, വൃത്തിയുള്ള ഷർട്ടായിരിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ ക്ഷേത്രക്കാർ സമ്മതിക്കൂല. അതെന്തുകൊണ്ട് അങ്ങനെയായി എന്ന് ചോദിച്ചാൽ, നമ്മുടെയൊക്കെ ഇപ്പം നിങ്ങളുടെയൊക്കെ ഒരു മുത്തശ്ശൻ്റെ, മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാലത്ത് ഷർട്ട് ഉണ്ടായിരുന്നോ? ഇല്ല. ചിലപ്പം ഉണ്ടായിട്ടുണ്ടാവും, അതിനു മുമ്പില്ല, ഷർട്ടേ ഇല്ല നമ്മളെ നാട്ടിൽ. പുറം നാട്ടിലൊക്കെ ഷർട്ട് അതിനു മുമ്പുണ്ട്, പക്ഷെ നമ്മളെ നാട്ടിൽ അന്ന് ഷർട്ടില്ല. പിന്നെ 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 നമ്മുടെ ഒരു മുത്തശ്ശനൊക്കെ ആയപ്പോഴത്തേക്ക് ഷർട്ട് വന്നു. നമ്മുടെ ഒരു അച്ഛനൊക്കെ ആയപ്പോഴത്തേക്ക് അവരൊക്കെ ഷർട്ട് എപ്പോഴും ഇടുമായിരുന്നു. പിന്നെ നമ്മുടെ അച്ഛനൊക്കെ ആയപ്പോഴത്തേക്ക് എപ്പോഴും ഷർട്ട് ഉപയോഗിക്കും. അങ്ങനെയായി. ഇപ്പം നമ്മളൊക്കെ എല്ലായ്പ്പോഴും ഷർട്ടൊക്കെ ഇടുന്നുണ്ടല്ലേ? അപ്പോൾ പഴയ ആചാരം അതേപടി തുടർന്നതാണ് ക്ഷേത്രങ്ങളിൽ. അല്ലാതെ അതിന് ശാസ്ത്രീയമായി ഒരടിത്തറയുമില്ല. ഇങ്ങനെ തന്നെയായിരുന്നു സ്ത്രീകൾക്ക്. സ്ത്രീകൾക്ക് പണ്ട് ബ്ലൗസ് ഉണ്ടായിരുന്നോ? പണ്ട് കാലത്ത് ബ്ലൗസ് ഉണ്ടായിരുന്നോ? ഇല്ല. പിന്നെ പിന്നെ സ്ത്രീകൾ ഒരു നേരിയത് ഉടുക്കാൻ തുടങ്ങി. നേരിയത് പുതയ്ക്കും. നേരിയതെന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഒരു വേഷ്ടി പോലെ പുതയ്ക്കും. പിന്നെ പിന്നെ ആയപ്പോൾ സ്ത്രീകൾക്ക് മുലക്കച്ച വന്നു. പിന്നെ പിന്നെ ബ്ലൗസ് വന്നു. അങ്ങനെ ക്രമമായി അതിനെ ക്ഷേത്രക്കാർ അംഗീകരിച്ചു. ഇന്നിപ്പോൾ ഒരു പെൺകുട്ടി ഷർട്ട് ഇട്ട് ക്ഷേത്രത്തിൽ പോയാൽ ആർക്കും തടസ്സമില്ല. ഒരു പെൺകുട്ടി ഷർട്ട് ഇട്ട് പോയാൽ ഒരു പ്രശ്നം ആർക്കുമില്ല. അതേ ഷർട്ട് ഒരു ആൺകുട്ടി ഇട്ട് പോയാലോ കേറ്റൂല. ശരിയാണോ? അത് തെറ്റാന്ന് പറയണം. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരേ സാധനം, ഒരേ ഷർട്ട് ഒരു പെൺകുട്ടിയിട്ട് പോയാൽ ആ പോയിക്കോളൂ, ആൺകുട്ടിയിട്ട് പോയാൽ അവിടെ നിൽക്ക്, ഊരിയിട്ട് വേണം പോവാന്ന് പറയും. എന്താ ചെയ്യ, കഷ്ടല്ലേ? ഏ അതൊരു ശരിയായ ആചാരമല്ല എന്നാണ് സ്വാമിക്ക് പറയാനുള്ളത്. അതിൽ മാറ്റം വരുത്തണം. മനസ്സിലായോ? ആ.